അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ഹസ്ബുകല്ലാഹു വമൻ ഇത്തബഅക മിനൽ മുഅ്മിനീൻ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഓരോ മനുഷ്യനെയും തിരിച്ചറിയാൻ വേണ്ടി വെച്ചിട്ടുള്ള ഒരു തിരിച്ചറിവിന്റെ ഭാഗമാണ് പേര് എന്നത്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തിന്റെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ് നൽകിയത് മുഹമ്മദ് എന്ന പേരാണ്. ആ നാമം വളരെ ന്യൂനാൽ ന്യൂനപക്ഷമായ ആളുകൾ മാത്രമാണ് വിളിച്ചിട്ടുള്ളത്. അള്ളാഹു പോലും വിളിക്കുമ്പോൾ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചേർത്തി പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. പ്രവാചകന്റെ പത്നിമാരോ നാട്ടുകാരോ ഒന്നും അദ്ദേഹത്തെ ആ പേരെടുത്ത് വിളിച്ചില്ല. ഇവൻ ശത്രുക്കൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 40 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ പിന്നീട് ശത്രുക്കളായ ആളുകൾ പോലും അൽ അമീൻ എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് അങ്ങേയറ്റത്തെ കൊടിയ ഉഗ്ര വിഷം പ്രവാചകനോടുള്ള വിരോധമായി നിർഗളിക്കുന്ന നാവുകളിൽ നിന്നൊക്കെ ഒരുപക്ഷെ അങ്ങനെ ഉണ്ടായെങ്കിൽ പോലും ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് വിളിക്കപ്പെടുക എന്നുള്ളത് വളരെ അപൂർവമാണ് എന്നർത്ഥം. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷത അല്ലെങ്കിൽ മഹത്വം, ആദരവ് പരിശോധിക്കുന്ന കൂട്ടത്തിൽ എട്ടാമത്തെ ഈ സവിശേഷതയായി കാണാൻ പറ്റും. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അഭിസംബോധന ചെയ്യുക എന്നുള്ളത്. അള്ളാഹു പോലും മറ്റു നബിമാരെ വിളിച്ചിട്ടുള്ളത് ഈസ, മൂസ, ദാവൂദ്, അയ്യൂബ് ഇങ്ങനെയുള്ള പേരുകളാണ് എങ്കിൽ അവിടെയൊക്കെ ഒന്നുകിൽ റസൂലുള്ളാഹി എന്നോ അല്ലെങ്കിൽ നബിയുല്ലാഹി എന്നൊക്കെ പറഞ്ഞതായി കാണാൻ പറ്റും. അത് ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശ്രേഷ്ഠമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോടുള്ള പ്രിയം, ആദരവ്, മഹത്വം അങ്ങേയറ്റത്ത് ഉണ്ട് എന്ന് പ്രകടിപ്പിച്ചു. ഇത് തന്നെ മറ്റിതര പ്രവാചകന്മാരിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഒരു ശ്രേഷ്ഠതയാണ് എന്ന് കാണാൻ പറ്റും. ഉദാഹരണത്തിന് ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച എട്ടാമത്തെ സൂറത്ത് അൻഫാലിലെ 64-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയാ, യാ അയ്യുഹൻ നബിയു, അള്ളാഹുവിന്റെ നബിയെ, ഹസ്ബുക അള്ളാഹു, നിങ്ങൾക്ക് അള്ളാഹു മതി, വമനിത്തബഅക, അങ്ങയെ പിന്തുടർന്നവർക്കും, മിനൽ മുഅ്മിനീന, സത്യവിശ്വാസികളായ ആളുകൾക്ക്.
അള്ളാഹു മതി എന്ന് പറഞ്ഞാൽ ഹസ്ബി അല്ലാഹ്, നമുക്കും അള്ളാഹു മതി. ആ നബിയെ അത് പറയാൻ വേണ്ടി അള്ളാഹു വിളിച്ച സംബോധന പോലും യാ നബി അള്ളാഹി എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് കാണിച്ചു തന്ന ആ സുന്നത്ത് അനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനും മുഹിബ്ബ് സുന്നകളായി മാറാനുമുള്ള തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരം നന്മകൾ ചെയ്യാൻ നല്ല തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ വീടുകളിലും ആശുപത്രികളിലും ഈ മജ്ലിസിലുമുള്ള രോഗികളായ മുഴുവൻ രോഗികൾക്കും അള്ളാഹു ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ പരസഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായിട്ടുള്ള സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും മരണം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനും മരണ സമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോട് പറയാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും മൗലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.